ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം ഒന്നാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാന വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളാണ്. തിരുസഭ ഇന്ന് 12 ശ്ലീഹന്മാരുടെ തിരുനാൾ ആഘോഷിക്കുന്നു. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏവർക്കും സ്നേഹപൂർവ്വം നേരുകയാണ്. 12 ശിഷ്യന്മാർ വ്യത്യസ്തമായ സാഹചര്യങ്ങളിലും വ്യത്യസ്തമായ സംസ്കാരങ്ങളിലും വളർന്നു വന്നവർ. തൻ്റെ 3 വർഷത്തെ പരസ്യജീവിതകാലത്ത് ക്രിസ്തുവിനോടൊപ്പമായിരുന്നു കൊണ്ട് അവർ കണ്ടും കേട്ടും അനുഭവിച്ചും അറിഞ്ഞ ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് നൽകുവാനായി അയക്കുന്ന രംഗമാണ് നാം ഇന്ന് ധ്യാനിച്ച് വായിക്കുന്നത്. ഈശോ തൻ്റെ ശിഷ്യന്മാരെ അപ്പസ്തോലന്മാരായി അയക്കുമ്പോൾ അവരെ 2 അധികാരങ്ങൾ നൽകിയാണ് അയക്കുന്നത്. ഒന്നാമതായി പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തുവാനും ഈശോ അവർക്ക് അധികാരം നൽകുകയാണ്. ഈശോയുടെ പരസ്യജീവിതകാലത്തെ ശുശ്രൂഷയുള്ള പങ്കുചേരൽ തന്നെയാണ് ഈ 2 അധികാരങ്ങൾ നൽകുന്നതിലൂടെ സൂചിപ്പിക്കുന്നത്. സമാന്തര സുവിശേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മത്തായി ശ്ലീഹ വിളി വിവരണം അവതരിപ്പിക്കുന്നില്ല. എന്നാൽ 12 ശ്ലീഹന്മാരുടെ പേരുകൾ പറഞ്ഞ് അപ്പസ്തോലൻ എന്ന തലക്കെട്ടോടെ അവരെ അയക്കുന്നവരായി ചിത്രീകരിക്കുകയാണ്. അപ്പസ്തോലൻ അയക്കപ്പെട്ടവൻ എന്നർത്ഥം. അയക്കപ്പെടുമ്പോൾ ക്രിസ്തു അവർക്ക് കുറച്ച് മാർഗനിർദ്ദേശങ്ങൾ കൂടി നൽകുന്നുണ്ട്. ഒന്നാമതായിട്ട് 5-6 വാക്യങ്ങളിൽ കാണുന്ന അയക്കപ്പെടുമ്പോൾ നിങ്ങൾ വിജാതിയരുടെ പട്ടണത്തിൽ പ്രവേശിക്കരുത്, സ്വന്തം വംശമായ ഇസ്രായേൽ ജനത്തോട് സുവിശേഷം പ്രസംഗിക്കുവാനാണ് ഈശോ ആവശ്യപ്പെടുന്നത്. ഈയൊരു അയക്കപ്പെടലിലൂടെ ഇന്ന് നമ്മോട് സഭ ആവശ്യപ്പെടുന്നതും സുവിശേഷവൽക്കരണം ആരംഭിക്കേണ്ടത് നമ്മളിൽ ഓരോരുത്തരിൽ നിന്നുമാണ്. കൂദാശകളിൽ നിന്നും സഭയിൽ നിന്നും അകന്നു നിൽക്കുന്നവരെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുമയോടെ ക്രിസ്തുവിനെ അറിയുവാനും സ്നേഹിക്കുവാനും സാധിക്കുന്നിടത്താണ് സുവിശേഷവൽക്കരണം ആരംഭിക്കുന്നത്. രണ്ടാമതായി നൽകുന്ന ഒരു മാർഗനിർദ്ദേശം 8-ാം വാക്യത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ, ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. പരസ്യജീവിതകാലത്ത് തങ്ങൾക്ക് ലഭിച്ച ക്രിസ്തുവിനെ, ക്രിസ്തു സ്നേഹത്തെ അനേകരിലേക്ക് പകർന്നു കൊടുക്കുവാൻ, അത് ദാനമായി തന്നെ കൊടുക്കുവാൻ ക്രിസ്തു ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, മാമോദിസായിലൂടെ ക്രിസ്തുവിന് ശിഷ്യരായി തീർന്ന നമ്മോടും ദൈവം ആഗ്രഹിക്കുന്ന, ആവശ്യപ്പെടുന്ന കാര്യം ഇതുതന്നെയാണ്. നാം അറിഞ്ഞ, അനുഭവിച്ച ക്രിസ്തുവിനെ അനേകരിലേക്ക് പകർന്നു കൊടുക്കുക. സുവിശേഷത്തിൻ്റെ ആനന്ദം എന്ന അപ്പസ്തോലിക ആഹ്വാനത്തിലൂടെ ഫ്രാൻസിസ് പാപ്പ നമ്മോട് പറഞ്ഞു വയ്ക്കുന്നതും ഇതുതന്നെയാണ്. ഒരു ശിഷ്യനായിരിക്കുക എന്നതിനർത്ഥം ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവരിലേക്ക് സംവഹിക്കുവാൻ സദാ സന്നിഹിതനായിരിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് ശിഷ്യത്വം പൂർണ്ണമാകുന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരു ദൗത്യം നമുക്കും സ്വീകരിക്കാം. മൂന്നാമതായി ഈശോ നൽകുന്ന മാർഗനിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടത് ശിഷ്യൻ സമാധാനം നൽകുന്നവനായിരിക്കണം. നിങ്ങൾ കടന്നു ചെല്ലുന്ന ഭവനങ്ങളിൽ സമാധാനം നൽകുന്നവരാകുക എന്നുള്ളതാണ് ശിഷ്യൻ്റെ പ്രധാനപ്പെട്ട ദൗത്യങ്ങളിലൊന്ന്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 9-ാം വാക്യത്തിൽ സുവിശേഷ ഭാഗത്തിൽ നാം കാണുന്നുണ്ട്, സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്നാൽ അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ഒരു ശിഷ്യൻ ദൈവപുത്രനാകുന്നത് സമാധാനം സ്ഥാപിക്കുന്നതിലൂടെയാണ്. ഞാനെന്ന വ്യക്തി ക്രിസ്തു ശിഷ്യൻ്റെ പൂർണ്ണതയിലേക്ക് വളരുന്നത് എൻ്റെ ഉള്ളിൽ ഞാൻ അറിഞ്ഞ ക്രിസ്തുവിനെ, സമാധാനത്തെ അത് മറ്റുള്ളവരിൽ സ്ഥാപിക്കപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് ഈയൊരു സുവിശേഷവൽക്കരണത്തിൻ്റെ ഭാഗമായി നമുക്കും സമാധാനം സ്ഥാപിക്കുന്നവരാകാം. എൻ്റെ സാന്നിധ്യവും എൻ്റെ ഇടപെടലുകളും അനേകരെ സമാധാനത്തിലേക്ക് നയിക്കട്ടെ. അവസാനമായി ക്രിസ്തു നമുക്ക് നൽകുന്ന ഒരു മാർഗനിർദ്ദേശം വചനം സ്വീകരിക്കുന്നവരാവുക എന്നുള്ളതാണ്. വചനം സ്വീകരിക്കുക എന്നതിലൂടെ ക്രിസ്തുവിനെ തന്നെ സ്വന്തമാക്കുക, ക്രിസ്തുവിൻ്റെ ആനന്ദം സ്വന്തമാക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ വചനത്തെ തിരസ്കരിക്കുന്നവരുടെ അവസ്ഥ വിധി ദിവസത്തിൽ സോദോം ഗൊമോറ ദേശങ്ങളെക്കാൾ അസഹനീയമാണെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, വചനം സ്വീകരിക്കുവാനും ക്രിസ്തുവിനെ അനുഭവിച്ചറിയാനും ലഭിക്കുന്ന അവസരങ്ങളൊക്കെയും അവ അതിൻ്റെ പൂർണ്ണതയിൽ പ്രയോജനപ്പെടുത്തുവാൻ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. 12 ശ്ലീഹന്മാരുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ ക്രിസ്തു നമുക്കായി നൽകിയ ശിഷ്യത്വത്തിൻ്റെ ആ വിളി അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.